ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്നാക്കായിട്ടും അതേപോലെ തന്നെ ഭക്ഷണമായിട്ടും കറി കൂട്ടിയിട്ടും കറി ഇല്ലാണ്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് പൊരിച്ച പത്തിരി കേട്ടോ. കോഴിക്കോടുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എൻ്റെ നാട്ടിലെ ഒരു Streetfood ഫുഡാണ് ഈ ഒരു പൊരിച്ച പത്തിരി എന്ന് പറയുന്നത്. Ennapathiri എന്നും പറയും. നമ്മളെ Neypathiri ആയിട്ട് ഇതിന് യാതൊരു സാമ്യവും ഇല്ല കേട്ടോ. Neypathiri വേറെ തന്നെയാണ്, ഇത് വേറെ തന്നെയാണ് കേട്ടോ. രണ്ടും ഇൻഗ്രീഡിയൻസും എല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഈസി ആയിട്ട് എണ്ണ കുടിക്കാണ്ട് നല്ല ക്രിസ്പി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ടിപ്സൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Porichapathiri ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ഒന്ന് പൊടി വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കറക്റ്റ് അളവ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഒരു 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താണ്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്താണ്. പിന്നെ വേണ്ടിയ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിപ്പൊടി, ഇടിയപ്പപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന ആ പൊടിയാണിത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചാൽ മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റെഡിമെയ്ഡ് പൊടിയായാലും മതി. അപ്പോൾ 2 കപ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഞാനിപ്പോൾ പത്തിരിൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് നന്നായിട്ട് വാട്ടിയെടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യരുത്. നന്നായിട്ട് പൊടി വാടുന്നവരെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. എല്ലാ പൊടിയും നനഞ്ഞെന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ കുഴയ്ക്കാൻ പറ്റുന്ന വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അത് ചൂടാറുന്ന നേരം കൊണ്ട് ചെറുതായിട്ട്, ഒരുപാട് ചൂടാറില്ല, കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന പാകമാകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്തെടുക്കേണ്ടത് കുറച്ച് തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഞാനൊരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്യാമെന്ന് പറയില്ല, അങ്ങനെ ആവാൻ പാടുള്ളൂ കേട്ടോ. അരഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ കയ്യിലെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. അത്രയും മൈദ ചേർത്ത് കൊടുത്താണ്. പിന്നെ 1 ടീസ്പൂൺ കരിഞ്ചീരകം കേട്ടോ. 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോ ഒക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കരിഞ്ചീരകം കുറച്ചധികം ഇടണതാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ കരിഞ്ചീരകം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിൽ ആ ഒരു കൈവെള്ളമൊക്കെ അങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഇനി കുഴച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. വല്ലാണ്ടങ്ങ് ചൂട് പോയിട്ടില്ല. ചെറിയൊരു ചെറുതല്ല, പക്ഷെ നല്ലോണം ചൂടുണ്ട്. എന്നാലും വേണ്ടിയില്ല, അത് നമുക്ക് കുഴച്ചെടുക്കാം. ചൂടോടുകൂടി കുഴയ്ക്കുമ്പോഴാണ് പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുക കേട്ടോ. ഇനി തീരെ കഴിയൂലെന്നുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം വെച്ചിട്ട് കുത്തി കുത്തി കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാവുക എന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ചെടുത്ത് കഴിഞ്ഞാൽ ഉരുട്ടി നോക്കിയാൽ ക്രാക്ക് ഇല്ലാണ്ട് വരണം കേട്ടോ. നമുക്കിത് അങ്ങനെ കൈ കൊണ്ടൊക്കെ പ്രസ് ചെയ്താൽ കണ്ടില്ലേ, ക്രാക്ക് ഇല്ലാണ്ട് വരുന്ന ഈ ഒരു പാകത്തിലാകണ വരെ ഉരുട്ടി കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതിനെ ഇവിടെ മാറ്റി വെക്കാം. ഇപ്പോൾ ഞാനത് 2 ബോളാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാവിനെ ഞാൻ രണ്ടായിട്ട് എടുത്തതാണ്. ഇനിയിപ്പോൾ അതിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കടകളിലൊക്കെ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ പൊടിയിട്ടിട്ടല്ല പരത്തിട്ടോ, എണ്ണ തേച്ചിട്ടാണ് പരത്തിയെടുക്കുക. വെളിച്ചെണ്ണ എണ്ണ പരട്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൽക്ക് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഒരുപാട് ഒന്നിച്ചിട്ട് പൊരിക്കുന്നല്ല. അപ്പോൾ ഈ പൊടിയിട്ട് ഇതാക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് ഇട്ടാൽ എണ്ണ പെട്ടെന്ന് കറുത്തു പോകും. ഈ പൊടി അതിൽ വീണ സമയത്ത് നമ്മളെങ്ങനെ തുടച്ചാലും കുറച്ച് പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ എണ്ണ കറുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരെന്താ ചെയ്യാന്ന് വെച്ചാൽ പരത്തുമ്പം പൊടി ഇടാണ്ട് എണ്ണ വെച്ചിട്ട് തന്നെ പരത്തും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പരത്തണമെങ്കിൽ പരത്തട്ടെ. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പൊടി ഇട്ടിട്ട് തന്നെ പരത്തിയത്. അപ്പോൾ അത് നല്ല തടിയിലാണ് പരത്തേണ്ടത്. ഞാൻ കാണിച്ചു തരാം. നല്ല അത്യാവശ്യം നല്ല തടി ഉണ്ടാവണം, നേരിയതായി പോകരുത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ ഒരു ഇത് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ കുടിച്ച് പോണത്. കുറച്ച് തടിയിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള കട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂടിയോ എന്തെങ്കിലും മതി കേട്ടോ, ഒരു കുപ്പിൻ്റെ മൂടിയോ എന്തായാലും മതി. അപ്പോൾ അധികം വലുപ്പത്തിലാക്കാൻ പോകണ്ട, ഒരു മീഡിയം സൈസുള്ള വട്ടം മതി. അപ്പോൾ അത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, അര ഇഞ്ച് തടി ഉണ്ടാവും കേട്ടോ. അത് കറക്റ്റ് അര ഇഞ്ചാണ് ഈ ഒരു അളവ് വരുന്നുണ്ടല്ലേ, ഇത്ര ഉണ്ടാവും. അപ്പോൾ നമ്മൾ വിരൽ വെച്ച് നോക്കിയാൽ മതി, ഒരു അര ഇഞ്ച് തടി ഉണ്ടാവണം ഈ ഒരു പത്തിരിക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാക്കി കംപ്ലീറ്റ് ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. മുറിച്ചിട്ട് നമുക്ക് എല്ലാം ഒന്നിച്ച് മുറിച്ച് വെച്ചതിന് ശേഷം പൊരിക്കാൻ തുടങ്ങിയാൽ മതി. തൊട്ടി പിടിക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പൊടി ഓരോന്നിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അട്ടിക്കട്ടിക്ക് നമുക്ക് വെക്കാം കേട്ടോ. എല്ലാം മുറിച്ചിട്ട് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കാം. അപ്പോൾ കടകളിൽ ചെയ്യുന്ന സമയത്ത് അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ പൊടി ഇടുന്നതിന് പകരം എണ്ണ തേച്ച് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒന്നിച്ച് കുറേ ഉണ്ടാക്കുന്നതല്ല, അപ്പോൾ ഒന്നിച്ച് ഒരുപാട് നേരമിട്ട് പൊരിക്കുന്ന നേരം നമ്മൾ പൊടിയിട്ട് പരത്തുന്ന സമയത്ത് എണ്ണ കറുത്തു പോകും. അതുകൊണ്ടാണ് ഒരു എണ്ണ ഇട്ടിട്ട് പരത്തുന്നത്. ഇനിയിപ്പം ബാക്കിയുള്ളത് കംപ്ലീറ്റ് ഇതാ ഒന്നും കൂടെ കുഴച്ച് മുറുക്കിയിട്ട് ഇത് മാറ്റി പിന്നെ നമ്മൾ പരത്തും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വരുന്നതിനനുസരിച്ച് അത് എത്രത്തോളം പരത്താൻ പറ്റുമോ എത്രത്തോളം നമുക്ക് പരത്തിയിട്ട് ബാക്കി മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ ബാലൻസ് ഉള്ളത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് പരത്തിയെടുക്കുക. എല്ലാം ഈ ഒരു അരഞ്ച് തടിയിൽ തന്നെ വരണം കേട്ടോ, വല്ലാണ്ട് അങ്ങനെ നൈസായി പോകരുത്. അപ്പോൾ അത് അടുത്ത ഞാൻ ഒന്ന് മുറിക്കാനേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ മുറിച്ച് പോയി. ഇനിയിപ്പോൾ ബാക്കി വരുന്ന പിന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് പരത്തി കുഴച്ച് പരത്തിയെടുക്കണം. ഇപ്പോൾ അതാ കംപ്ലീറ്റ് ആ ഒരു 2 ഉരുളാക്കി വെച്ചില്ല, അത് കംപ്ലീറ്റ് ഞാൻ പരത്തിയെടുത്തതാണ്. എനിക്ക് ഈ ഒരു അളവിൽ 2 കപ്പ് പൊടി വെച്ചിട്ട് 16 എണ്ണാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഏത് എണ്ണ ആയാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഓയിലോ ഏതായാലും പ്രശ്നമില്ല. അപ്പോൾ അത് നല്ല ചൂടായിട്ടുണ്ടാവണം നമ്മൾ പത്തിരിയിലേക്ക് ഇടുന്ന സമയത്ത്. ഇട്ട ഉടനെ അതൊന്ന് മൊരിയാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ ചെറിയ തീയിലാണ് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. ചെറിയ തീ എന്ന് പറയുന്നത് മീഡിയം തീയാണ്, വല്ലാണ്ടങ്ങ് സിമ്മാവലല്ല, താഴത്തേക്കാക്കി വെക്കൂല, നമ്മളങ്ങനെ ആക്കി വെച്ചാൽ മതി. എന്നിട്ട് അതിലാണ് പൊരിച്ചെടുക്കേണ്ടത്. കാരണം ഇത് ഉൾഭാഗം വെന്ത് കിട്ടണമല്ലോ, നമ്മൾ കുറച്ച് തടിയിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ടാണ് നമ്മളിത് പൊരിച്ചെടുക്കുക. ചെറിയ തീയാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ അതൊരു ഭാഗം ഒന്ന് പൊള്ളി വരും. അപ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് വൈകുന്നേരത്തെ ചായക്കും കഴിക്കാം, അതേപോലെ തന്നെ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണമായിട്ട് രാവിലെ രാത്രിയൊക്കെ ഭക്ഷണമായിട്ട് അങ്ങനെയും കഴിക്കാം. കറി കൂട്ടിയിട്ടും കഴിക്കാം, ഇല്ലാണ്ടും കഴിക്കാം. എനിക്കൊക്കെ ഇഷ്ടം കറി ഇല്ലാണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്, ചൂടോടുകൂടി വേറെ ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു ടിപ്പ് ഉണ്ട് കേട്ടോ, ഞാനത് ലാസ്റ്റ് പറഞ്ഞുതരാം, വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇപ്പം നിങ്ങളത് കാണുക. അപ്പോൾ അതാ ഫസ്റ്റത്തെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കോരി മാറ്റി. ഇനിയിപ്പോൾ അത് അടുത്ത ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2, 3, 4 ഒക്കെ ഒന്നിച്ച് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത് ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം വെച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ ചട്ടിയൊക്കെ വെക്കുകയാണ്, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ ചട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ 5 6 ഒക്കെ ഒന്നിച്ച് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഏകദേശം ഒരു പകുതിയായി പൊരിക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പോൾ അതാ കംപ്ലീറ്റ് ഞാൻ പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഞാനിതാ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒറ്റൊന്നു പോലും എണ്ണ കുടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പൊരിച്ച പത്തിരി ഇവിടെ റെഡിയാണ്. നമ്മൾ കോഴിക്കോടൊക്കെ പോയാൽ ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു പൊരിച്ച പത്തിരി എന്ന് പറയുന്നത്. കണ്ണാടിക്കൂട്ടിലാക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാവരും വാങ്ങി കഴിക്കുകയും ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു പൊരിച്ച പത്തിരി എന്ന് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ അപാര ടേസ്റ്റാണ് കേട്ടോ. അത് തിന്നാൻ വേണ്ടിയിട്ട് വെറുതെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. കറി കൂട്ടി കഴിക്കുന്ന പോലും ഉണ്ട്, പക്ഷേ എനിക്കിഷ്ടം വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ടിപ്പ് ഉണ്ട് എന്നുള്ള. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ പൊരിച്ചില്ല, ഇതിപ്പോൾ തീരെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നല്ല ക്രിസ്പിയാണ്. പക്ഷേ ഇതുണ്ടല്ലോ ഏകദേശം ഒരു മണിക്കൂർ വരെ ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ പോകും. സൈഡ് ഇതിൻ്റെ ചുറ്റും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, സൈഡ് ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. പക്ഷേ എന്നാൽ സെൻറ്റർ പിന്നെ അങ്ങ് തണുത്തു പോകും. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തണുത്തു പോകും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ തട്ടുകടയിലൊക്കെ അവർ രാവിലെ എങ്ങാനും പൊരിച്ച് വെച്ചിട്ട് വൈകുന്നേരം വരെ അവർക്ക് ഇത് ക്രിസ്പി ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്നുള്ളത് അല്ലേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ തേങ്ങ കൂട്ടൂല കേട്ടോ. തേങ്ങ കൂട്ടാണ്ടാണ് തട്ടുകടയിൽ അവർ ഉണ്ടാക്കുക. അരിപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ. അപ്പോൾ നമ്മളിതിൽ തേങ്ങ ഉള്ളിയൊക്കെ ചേർക്കണത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ സോഫ്റ്റായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് മാത്രമേ നമ്മളിതിൽ തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കുകയുള്ളൂ. തേങ്ങ ചേർക്കാണ്ടിരുന്നാൽ ഇതിൻ്റെ നടുഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവും, ഒരുപാട് നേരം വരെ നിൽക്കും. ഇതിപ്പോൾ ഞാൻ ആദ്യം പൊരിച്ചതാണ്. ഇതിപ്പോൾ പൊരിച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ പത്തിരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സെൻറ്റർ കണ്ട അതിങ്ങനെ തണുത്ത് പോയിട്ടുണ്ട്. എന്നാൽ സൈഡ് ഉണ്ടല്ലോ, സൈഡ് നല്ല മൊരിഞ്ഞിട്ടാണ് ഉണ്ടാവുക. എന്നാൽ സെൻറ്റർ ഇങ്ങനെ തണുത്ത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഇത് ചെയ്യണ സമയത്ത് തേങ്ങ ചേർക്കാണ്ടിരുന്നാൽ എത്ര നേരം വെച്ചാലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഞാൻ തേങ്ങ ചേർക്കാണ്ട് നിങ്ങൾക്കിപ്പം കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ കമൻറ്റ് വരും, ഇത് തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കേണ്ടത്, അതാണ് ടേസ്റ്റ്, അല്ലാണ്ട് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ പറഞ്ഞുതരാം, അത് നമ്മൾ വീടുകളിൽ മാത്രമേ നമ്മൾ തേങ്ങ ചേർക്കുകയുള്ളൂ. അപ്പോൾ തേങ്ങ ചേർക്കണ സമയത്ത് ആ ഒരു ക്രിസ്പിനെസ് ഒരുപാട് നേരം നിൽക്കില്ല. അപ്പോൾ ഞാൻ മുറിച്ച് കാണിച്ച് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല പൊള്ളി നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് വരിക. പക്ഷേ അത് പെട്ടെന്ന് തന്നെ തിന്നാലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ തേങ്ങ ചേർക്കാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേരം ഇത് ക്രിസ്പി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ കാണിച്ചത്. നമ്മളെപ്പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിൻ്റെ അടിയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ആവേശമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടമായിണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ.